Daddy, my daddy, my super super daddy. Okay, അപ്പോൾ നമ്മുടെ സൂപ്പർ ഡാഡി തങ്കു പിന്നെ രേണു സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഓക്കെ, നമ്മുടെ സൂപ്പർ ഡാഡീനെ കുറിച്ച് നമ്മുടെ രേണു സുധി പറയുന്നേക്കുന്ന കേൾക്കണം. സുധിച്ചേട്ടനൊക്കെ പോയി കേട്ടോ, സുധിച്ചേട്ടനൊക്കെ അങ്ങ് പോയി. ഈ സുധിച്ചേട്ടനൊക്കെ ബിഗ് ബോസിൽ കാലെടുത്ത് കുത്തിയ സമയത്ത് സുധിച്ചേട്ടാ എന്ന് മാത്രം വിളിച്ചുകൊണ്ടിരുന്ന ആ രേണു ഇപ്പം പപ്പയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മുടെ സൂപ്പർ ഡാഡി തങ്കു കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടേക്ക് ഒന്ന് പോകാം.
ഞാൻ ഇപ്പോഴും എന്ത് കാണിച്ചാലും എന്നെ തല്ലാൻ വരുന്നതാണ് പപ്പ. അതാണ് എന്റെ പപ്പ. അപ്പൊ പപ്പയോട് ഞാൻ വളരെ സ്നേഹിക്കുന്നു. എന്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. അതുപോലെ എനിക്ക്
പപ്പ പപ്പ പപ്പ, ഏതൊരു പടം ഉണ്ടായിരുന്നല്ലോ, ഹിന്ദി പടം, ആനിമൽ. ആനിമലിനകത്തെ പപ്പ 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 പപ്പ. ഓക്കെ, ഇപ്പൊ പപ്പ പപ്പയായി. ഇപ്പൊ സുധിച്ചേട്ടനോ കാറ്റത്ത് പറന്നു പോയോ? ഓക്കെ, എന്നാലും പപ്പയെക്കുറിച്ച് വർണ്ണിക്ക് മോളെ.
എന്റെ പപ്പ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഞാൻ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം എന്റെ മൂത്ത മോൻ വലിയ കുട്ടിയാണ്.
വലിയ കുട്ടിയാണ്, മൂത്തമാൻ വലിയ കുട്ടിയല്ലേ? ആണ്, അത്യാവശ്യം വലിയ കുട്ടിയൊക്കെയാണ്. അതിന്
എന്റെ ഇളയ മകനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എന്റെ പപ്പായമ്മ. എന്റെ പപ്പ എന്റെ കുഞ്ഞിനെ, ഞാനിപ്പോ ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് എന്റെ കുഞ്ഞിനെ ഇപ്പോഴും പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ബാത്റൂമെല്ലാം കൊണ്ട് അവനെ ഒരുക്കി സ്കൂളിൽ വിടുന്നതും എന്റെ പപ്പയാണ്. അതുപോലെ എന്റെ പപ്പ പൊന്നുപോലാണ് കുഞ്ഞിനെ നോക്കുന്നത്. ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നതും അതുപോലെ ഓരോ ഷൂട്ടിന് പോകുന്നത്. കാരണം എന്റെ പപ്പ വീട്ടിലുള്ളതുകൊണ്ടാണ്. പപ്പ
പക്ഷേ അങ്ങനല്ലല്ലോ ചേച്ചി, പപ്പയുള്ള സമയത്തൊക്കെ പപ്പ നല്ല രീതിയിൽ പോകും. ഈ അടുത്ത സമയത്ത് തന്നെ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പപ്പ ഈ അടുത്ത സമയത്ത് തന്നെ നിങ്ങൾ കൊണ്ടുപോയി ഈ കൊച്ചിനെ പോയി നോക്ക് നീയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ചേച്ചി സമാധാനത്തോടെ ഷൂട്ടിനൊക്കെ പോകുന്നത് ഈ പപ്പ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്. പിന്നെ എന്തിനാ ചേച്ചി ഇവിടെ വന്നിട്ടിരുന്ന് കരയുന്നേ? ഇവിടെ ഇരുന്ന് കരയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ കുഞ്ഞുങ്ങൾ നോക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞിനെ അത് ചെയ്യുന്നുണ്ടോ, മോനെ നീ അമ്മയെ മറക്കല്ലേടാ, ഇതൊക്കെ പറയുന്നതിൻ്റെ ആവശ്യം എന്താ?
പൊന്നു പോലാണ് എന്റെ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പൊ അവന് എന്റെ കൂടെ ഉറങ്ങാൻ വന്ന അമ്മ ഞാൻ എന്റെ അപ്പച്ചന്റെ കൂടെയാണ് പോകുന്നത്. അപ്പൊ അത്രയ്ക്കും സ്വാധീനം എന്നിൽ സ്വാധീനം ചെലുത്തിയ പോലെ എന്റെ പപ്പ എന്റെ കുഞ്ഞിലും അല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് ഒരു അപ്പച്ചൻ എന്ന നിലയിലും പപ്പ ഹീറോയാണ്, ഒരു അച്ഛൻ എന്ന നിലയിലും എന്റെ പപ്പ ഹീറോയാണെന്ന് തന്നെ ഞാൻ പറയും.
കോപ്പാണ്, ഹീറോ അല്ല കോപ്പാണ്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാലേ ഈ ഇവിടെ PR ആരാന്ന് എനിക്ക് അറിയത്തൊന്നുമില്ല. എന്തായാലും സുധിയുടെ സ്റ്റോറിയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇതെന്തോ എഴുതി പഠിപ്പിച്ച് വിട്ടുപോയി, എല്ലാം പഠിച്ചിട്ട് അതുപോലെ ഇരുന്നിട്ട് പറയുന്ന പോലെ ആട്ടാ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാലോ. എൻ്റെ പൊന്ന് രേണു, നിന്നെ പോലൊരു ഈ കലക്കര വലത്തിൽ മീൻ പിടിക്കുന്ന പോലുള്ള ഒരു എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന രേണുവിൻ്റെ വേറൊരു വീഡിയോ വെച്ച് തരാം. ഏകദേശം എല്ലാവരും കണ്ടു കാണുമായിരിക്കും. എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി ലേറ്റായി പോയതാണ്.
സ്കൂളിൽ പോയോ നീ?
എന്നെ പഠിച്ചു. അമ്മ മറന്നു പോകല്ലേ.
എന്താ രേണു ഇങ്ങനെ? നൊന്ത് പ്രസവിച്ച ഏതെങ്കിലും കുഞ്ഞുങ്ങൾ അമ്മയെ മറന്നു പോകും? ആ മക്കൾക്ക് സ്നേഹവും കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഇതാന്ന് പറഞ്ഞാലും മക്കൾ ഇട്ടിട്ട് പോകത്തില്ല രേണു. രേണു പേടിക്കാതെ അവിടെ ഇരി, നമ്മളൊക്കെ ഇല്ലേ ഇവിടെ?
TV കാണണം കേട്ടോ, TV കാണണം.
പഠിക്കണ്ടേ അപ്പം? രേണു ഇങ്ങനെ TV കണ്ടിരുന്നാൽ മതിയോ? അവനെ പഠിപ്പിക്കണ്ടേ നമുക്ക്?
അമ്മേനെ കാണണേ.
എൻ്റെ പൊന്ന് രേണു, അമ്മേനെ കാണണേ. ഞാൻ രേണുവിനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ രേണുവിനോട് പറയുക, എൻ്റെ രേണു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന ഋതപ്പനല്ലേ ഈ പ്രശ്നം വരുന്നേ? എന്താ രേണു ഇങ്ങനെ? ഷേ, ഓ ഞാനിത് ആരോട് പറയാനാ? ഞാൻ എൻ്റെ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നു, രേണുവും കാണുന്നില്ല, കാണുന്ന കുറേ പ്രേക്ഷകർ. ഓ
അമ്മനെ കാണുമോ നീ? വൈകിട്ട് അപ്പച്ചനോട് പറയണം TV വെച്ചേരെ. എന്നെ കാണണേ പൊന്നാ.
അതിനെന്തെങ്കിലുമൊക്കെ അതിനകത്ത് ചെയ്യണ്ടേ രേണു? ഇത് ചുമ്മാ ഒരു കോണ്ടന്റും ഇല്ല, ചുമ്മാ ഇരുന്നിട്ട് കരഞ്ഞ്. നേരത്തെ സൂചിച്ചേട്ടനാണ്, ഇപ്പൊ പപ്പ പപ്പ പപ്പയായി. ഇനി നാളെ ഇനി എന്തുവാണോ ദൈവം തമ്പുരാൻ അറിയാം.
അമ്മയുടെ പൊന്നമ്മനെ കാണണേ. ലെബനോനെ പുതിയ അമ്മ നോക്കിക്കോളെ. അവന് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കണേ പപ്പായ. നമ്മ ചേട്ടാപ്പി ഇടയ്ക്ക് അവനെ വണ്ടി കൊണ്ടുപോണേ പുറത്തൊക്കെ. ചിച്ചു മോനെ നീ ഇടയ്ക്ക് പോയത് അന്വേഷിക്കണേ.
അവനൊരു പ്രാപ്തിയൊക്കെ ആകുമ്പം അവനെ കൊണ്ട് രക്ഷപ്പെടുത്തും രേണു. എന്നാലും രേണു ആ കാര്യത്തിൽ പേടിക്കണ്ട. അവൻ അച്ഛൻ്റെ മോനാണെങ്കിലും പറയാം, അച്ഛൻ്റെ മോനെന്നോ ആണ്, അച്ഛൻ്റെ മോനൊക്കെ തന്നെയാണ്, പക്ഷെ അച്ഛൻ്റെ സ്വഭാവം ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ആ എല്ലാം പോട്ടെ എൻ്റെ പൊന്ന് രേണു, എത്ര ഇരുന്ന് കരഞ്ഞു മെഴുകിയെന്ന് പറഞ്ഞാലും നമ്മളോട് ഇപ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്ത ആൾ വന്നിട്ട് നമ്മളോടൊരു മാപ്പ് പറയുവാണെങ്കിൽ അവനോട് ക്ഷമിക്കാം. അക്ബർ വന്നിട്ട് ഈ ഇടയ്ക്കൊരു സെപ്റ്റി ടാങ്കിൽ നിന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏത് രീതി പോയെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അതിനദ്ദേഹം പല വട്ടം റൊട്ടിക്കകത്ത് വരെ ലവ് ചിഹ്നം ഉണ്ടാക്കി വരെ ചേച്ചിയെ കൊണ്ട് കാണിച്ചു. എന്നിട്ടും ചേച്ചി ക്ഷമിക്കുന്നില്ല. ഓക്കെ, ഞാനതിൽ ക്ഷമിക്കുന്നില്ലെന്ന് പറയുന്ന ഒരു വീഡിയോ വെച്ച് തരാം.
ടാങ്കെന്ന് വിളിച്ച അക്ബറിനോട് ഞാൻ ക്ഷമിക്കൂല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല. അതിന്റെ പേരിൽ എന്ത് വന്നാലും ക്ഷമിക്കൂല. എന്നെ ഇവിടെ പറഞ്ഞു വിട്ടാൽ ഞാൻ ക്ഷമിക്കൂല.
ക്ഷമിക്കണ്ട, ഇതേ അവസ്ഥ തന്നെയാന്ന് തോന്നുന്നു അതിൽ വ്ളോഗ്സിനും. ക്ഷമിക്കാത്തതുകൊണ്ട് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നു കൂടെ ഞാൻ. ഓക്കെ, എന്തായാലും നമുക്ക് അക്ബറിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം.
രേണു
പഴം ഒന്ന് പോലെ വിടുന്നു. അമ്പലത്തിൽ ഇരിക്കുന്ന ദേവി എവിടെ ഇരിക്കുന്നു, ഇവളെവിടെ ഇരിക്കുന്നു? ഇവളെയൊക്കെയാണോ ദേവിയെ വെച്ച് കമ്പയർ ചെയ്യുന്നത്? കുറച്ചൊക്കെ ഒരു ഇത് വേണ്ടേ? ടി വിക്കകത്ത് ആൾക്കാരൊക്കെ പരിപാടി കാണുന്നത്.
ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഗതൻ.
ആ സുഗതനോ? അതെന്തോ ഉദ്ദേശിച്ചേ? ആഴ്ച വല്ലപ്പോ അല്ല വല്ലാണ്ടി വല്ലപ്പോ കുളിച്ചോ കുളിച്ചു. ഞാൻ അവിടെയൊക്കെയാണോ നീയൊക്കെ ഈ കിടന്നിങ്ങനെ എന്തോ നാടെ അക്ബറെ, നിനക്കൊരു നിലവാരമില്ലടി. ആ വിളിച്ചതിനൊക്കെ നന്ദി കാണിക്ക് നമ്മളോട്, പ്രേക്ഷകരോട്.
കളഗാനം പകരാന. ഈ പഠിക്കണ്ടേ എന്റെ രേണുവിലാണ് നോട്ടം. ഗന്ധ.
കൊള്ളാം. ഏയ് ഇതിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കത്തുള്ളൂ. ഇടയ്ക്കൊരു കാര്യം ഞാൻ മിസ്സാക്കിയായിരുന്നു, സുധിച്ചേട്ടനെ കുറിച്ച് പറയുന്നത്. അതൊന്നും കൂടെ വെച്ച് തരാം.
എൻ്റെ സ്വപ്നമാണ് ഏവിയേഷൻ. അങ്ങനെ ഏവിയേഷന് ചേർന്ന് ഡിപ്ലോമ ഇൻ ഏവിയേഷൻ അതും തകർത്ത് പഠിച്ചപ്പോഴാണ് എൻ്റെ സുധിച്ചേട്ടനും കുഞ്ഞും എൻ്റെ ലൈഫിലേക്ക് ഇങ്ങനെ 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 ഒഴുകി
ഇങ്ങനെ ഇങ്ങനെ ഒഴുകി വരുന്നു എൻ്റെ പൊന്ന് രേണു. ഏവിയേഷൻ പഠിച്ച സമയത്ത് രേണു തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ചെറിയൊരു കോളിംഗ്, അതായത് ഒരു ഫ്രണ്ടായിട്ട് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ്റെ ആരാധന മുട്ടോ ഹോട്ടലിലൊക്കെ ചേച്ചി കാണാൻ പോകുന്ന കാര്യങ്ങളും പറയാറുണ്ടായിരുന്നു. 1 2 3 4 5 6 വട്ടമൊക്കെ പോയ കഥകൾ ചേച്ചി തന്നെ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആ പിന്നെ പറഞ്ഞ് കിച്ചു ഉണ്ടായിരുന്നെന്ന് നമ്മൾ വിശ്വസിച്ചേ. ബാക്കി പറ.
വരുന്നത്. ആ ഒഴുകി വന്നപ്പോ പഠിക്കണമെന്നുള്ള തീവ്ര വിശ്വാസമായിട്ട് പോയ ഞാൻ തീർന്ന്. അതോടുകൂടി പഠിത്തവും നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് എന്ന് പറയുന്നത്. അത്.
എൻ്റെ പൊന്നു രേണു, ആ കഥകളൊക്കെ നമുക്കറിയാം. ഈ മരണം കഴിഞ്ഞിട്ടും ഈ തോർത്ത് വരെ എടുത്ത്, തോർത്തല്ല ഈ തുണി വരെ എടുത്ത് മണപ്പിച്ചുകൊണ്ടിരിക്കുന്ന രേണു എന്തൊക്കെ റിയൽ ലൈഫിൽ കാണിച്ചുകൊണ്ടുണ്ടെന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ രേണുവിനെ തന്നെ നാണക്കേടാ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലേ എൻ്റെ രേണു. പിന്നെ നമ്മുടെ കണ്ണാപ്പി പ്രജീഷാണ് ആ വേട്ടാവളി, എൻ്റെ പേര് പോലും എനിക്കറിയത്തില്ല. എന്തോ ഒരു അരവണ്ണ സാധനം, അല്ല എന്തോ പറയാനാ. അവൻ വന്നിട്ട് ചേച്ചിയുടെ ഇപ്പം നെഗറ്റീവാണെന്ന് തോന്നുന്നു ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് വെക്കാം.
ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അവര് അങ്ങനെ ക്ലാഷ് ആയിട്ടില്ല. എന്നാ നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഗുരുപ്രിയ ടിവിയുടെ ട്രിവാൻഡ്രത്ത് അവാർഡ് ഫംഗ്ഷന് പോയായിരുന്നല്ലോ, ബെസ്റ്റ് പെയറിന്റെ. അപ്പൊ അന്ന് ഞാൻ അനുമോള് രേണു ചേച്ചിയൊക്കെ ഇരിക്കണ്ടായിരുന്നു. അൺഎക്സ്പെക്ടഡ് ആയിട്ട് അന്ന് അനുമോളെ കണ്ടായിരുന്നു. അപ്പോൾ അനു വന്ന് സംസാരിച്ചു, ഞങ്ങൾ സംസാരിച്ചായിരുന്നു. പക്ഷെ സംസാരിച്ച് കഴിഞ്ഞ് കുറച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ഒരുപാട് സംസാരിച്ചില്ല. ഞാനും ആ സമയത്ത് വിചാരിച്ചു, പിന്നെ കാരണം പിന്നെ അത്രയും സുധിച്ചേട്ടനൊക്കെ അറിയണ ആൾക്കാർ, സുധിച്ചേട്ടൻ്റെ ഫാമിലിനെ അറിയുന്ന ആൾക്കാർ, നമ്മളിപ്പോൾ ഒരാളിനെ പരിചയം ഉണ്ടെങ്കിൽ ആളോട് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കില്ലേ. അനു വന്നു, ജസ്റ്റ് കൈ തന്നു, സംസാരിച്ചു പോയി. എനിക്ക് അപ്പളേ ഒരു കത്തലുണ്ടായിരുന്നു. പക്ഷെ മൂപ്പര് അപ്പോഴും ഞാൻ അനു ബിഗ് ബോസിൽ ഉണ്ടാവാനുള്ള ചാൻസ് എല്ലാ തരത്തിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓൾറെഡി എനിക്ക് ഏകദേശം അറിയായിരുന്നു. പക്ഷെ ആളില്ലാന്ന് പറഞ്ഞത്. പിന്നെ അയാൾ ഓൾറെഡി ബിഗ് ബോസിൽ വന്ന്, ബിഗ് ബോസിൽ വന്ന ആളുടെ ഗെയിം ഞാനും കാണാറുണ്ട്, ആൾ കളിക്കാറുണ്ടെന്നൊക്കെ നോക്കാറുണ്ട്. ആൾക്ക് കുറച്ച് കരച്ചിലൊക്കെ ഇത്തിരി കൂടുതലുള്ള ആളാണ്, എന്ത് പറഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് ഇമോഷൻസ് വരുന്ന അനുവിന്. അപ്പോൾ അതിനിടയിൽ ഇമോഷൻസ് വരുന്നിടയിൽ അനു ഒരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു, രേണു ചേച്ചിൻ്റെ വീട്ടിൻ്റെ ഒരു ഇഷ്യൂ. അത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു ഇഷ്യൂ ആയിരുന്നു. വീട് വെച്ച് കൊടുത്തതിൻ്റെയും ഭയങ്കര പ്രശ്നമാണെന്നാണ്. അത് ശരിക്കും അവിടെ പോയി എടുക്കേണ്ട ഒരു ടോപ്പിക്കല്ല.
കാരണം അതൊരു ചാരിറ്റീന്റെ ലെവലിലേക്ക് പോകുന്ന ഒരു പ്രശ്നത്തിനെ ബിഗ് ബോസ് എന്നൊരു വലിയ ഷോയ്ക്ക് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ വീടിന്റെ ഇഷ്യൂ ഏകദേശം അതിന് പ്രശ്നങ്ങളുണ്ടെന്നുള്ള രീതി.
എടാ കിഴങ്ങാ, നീ പൊട്ടനാണോ? അതറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? നീ വല്ലതും കാണുന്നുണ്ടോ ഷോ? എടാ അത് നൂറയും മറ്റേ ആദില നൂറയൊക്കെയാണ് കിടന്ന് പറയുകയൊക്കെ ചെയ്തത്, അത് എടുക്കുകയും ചെയ്തത്. ഇവന്റെ കാര്യം വെക്കണ്ട, ഇവൻ അപ്പപ്പ കാണുന്നവനെ മാറ്റി പറയുന്നവനെ, അതുകൊണ്ട് അവനെ വെക്കാതിരിക്കുന്നത് നല്ലത്. ലക്ഷ്മി നക്ഷത്രം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അനുവിനെയൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ട് എത്ര മെച്ചുവേർഡ് ആയിട്ട് അനു ഗെയിം കളിക്കുന്നുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര അഭിമാനം തോന്നി. അനുക്കുട്ടിയൊക്കെ നല്ല മെച്ചുവേർഡ് ആയി തുടങ്ങിയില്ലേ, ചെറുതായിട്ട് കറിയാണെങ്കിലും. ബട്ട് അനു ഇത്ര അടിപൊളി.
നീ ആരാ മെച്ചോർഡായില്ലെന്നൊക്കെ പറയാനാ? കാണുന്ന ഞങ്ങൾ ഊളന്മാരാണെന്നാണോ വിചാരം? ഏ ലക്ഷ്മി, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കോ ലക്ഷ്മി, ഞങ്ങളെന്താ ഊളന്മാരാണോ? കാരണം എന്ന് വെച്ചാൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ഒന്ന് കാണണം. എപ്പം നോക്കിയാലും അവിടെ കരച്ചില്. ഇപ്പൊ നീളം കുറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവള് തന്നെ അത് കുള്ളത്തിയാക്കി. എന്നിട്ട് ഇരുന്നങ്ങ് കരച്ചിലൂടെ കരച്ചിൽ. അവക്കും രേണുവിനും പറ്റിയൊരു ഷോ അല്ല ഈ ബിഗ് ബോസ്. എത്ര പേരുടെ ഇതാണ് ഇവളുമാർ നശിപ്പിച്ച് കളയുന്നത്, എത്ര പേരുടെ ഓപ്പർച്യൂണിറ്റിയാണ് എന്നിട്ടിരുന്ന് സംസാരിക്കുന്നത്. ലോക തോൽവിയാണ് ഈ പറയുന്നത്.
പ്ലേ തുടങ്ങിയില്ലേ, ഗുഡ്. ആരുടെയും ഗെയിംസ് നമുക്ക് അനലൈസ് ചെയ്യാനുള്ള സമയമായിട്ടില്ല. ലൈക്ക് ഒരു വീക്ക് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഞാൻ ഇന്ന് വരെ ലൈക്ക് ബിഗ് ബോസ് അങ്ങനെ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. എപ്പോഴും വൈറൽ കട്ട്സാ കാണാറ്. പക്ഷെ ഇത്തവണ നമ്മുടെ കുറച്ച് ഫേവറേറ്റ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് എന്തായാലും ബിഗ് ബോസ് കാണുന്നുണ്ട്. ഓക്കെ,
ഏറ്റവും കൂടുതൽ ആരെ
ലൈവ് കാണണം, അല്ല ചുമ്മാ ഇരുന്നിട്ട് ഇത് കാണരുത്. ലൈവ് കാണണം ചേച്ചി, എന്നാലേ എന്തെങ്കിലുമൊക്കെ കാണത്തുള്ളൂ.
സപ്പോർട്ട് ചെയ്യണേ?
എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ നിങ്ങൾ ഇത്ര ഇറങ്ങിയേക്കുന്ന ഞാൻ പോവില്ല.
അല്ല, സൗണ്ട്.
അനീഷിന്റെ വേ ഓഫ് സ്ട്രാറ്റജി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അനീഷിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. ഞാൻ ഇന്നലെ എന്നിട്ട് അനീഷിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോഴാണ് 2021 അനീഷ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. എനിക്ക് 15 വയസ്സുള്ള സമയത്ത് അദ്ദേഹം ലൈക്ക് എന്താ പറയാ, കോളേജിൽ എവിടെയോ പഠിപ്പിക്കുക അങ്ങനെ എന്തോ ആണ്. ഞാൻ ഏറ്റവും ആദ്യം എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന തൃശ്ശൂരിലെ ലോക്കൽ ചാനലിലാണ്. എനിക്ക് അനീഷിന്റെ സ്ട്രാറ്റജീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏറ്റവും അധികം ആൾക്കാർ അനീഷിനെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാവിടെയും പോയി ചെറുതായിട്ട് അദ്ദേഹത്തിന്റേതായിട്ടുള്ള ചില സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. Nice play. And എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. അനു ആണെങ്കിലും, അനു ഒക്കെ ലൈക്ക് അത്രയും തൊട്ടവാടി കുട്ടിയായിരുന്നു. പക്ഷെ അനു ഇപ്പൊ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള രീതിയിൽ ഇടപെടേണ്ട അടുത്ത് ഇടപെടുന്നു. അങ്ങനെയൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ.
ചേച്ചി, രേണു ചേച്ചീനെ അക്ബർ സെപ്റ്റി ടാങ്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു, അതിനെപ്പറ്റി പറയണ്ട.
ഓ, ഇതായിരുന്നു ഉത്തരം. നിങ്ങൾ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്തിരുന്നല്ലേ?
അതാണ് ട്രെൻഡ്.
അല്ല, അങ്ങനത്തെ പേരുകളൊക്കെ വിളിച്ച് അതിപ്പം ആരാണെങ്കിലും എന്താണെങ്കിലും ലൈക്ക് നമ്മളെപ്പോഴും സഭ്യമായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യാതെ എത്ര തല്ലുകൂടുകയാണെങ്കിലും എന്താ.
ശരി ശരി, ഉത്തരവ് കിട്ടോ കേട്ടോ, നീ ഏരിയ കണ്ടുപോകരുത്. അവന് അവക്ക് വേപ്പട്ടേന്നും വിളിക്കാമെങ്കിൽ അവൻ സെപ്റ്റി ടാങ്കെന്ന് വിളിച്ചോളൂ, വേപ്പട്ടേന്ന് വിളിച്ചു, അതവിടെ കഴിഞ്ഞു. ഇനി അതേ പിടിച്ചോണ്ട് നടന്നിട്ട് ഒരു കോണ്ടന്റ് ആക്കി മാറ്റേണ്ട ഒരു ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ പറയുന്ന ആൾക്കാരൊന്നും അത്ര നല്ല പിള്ളേകളായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ രേണു ഇപ്പം അച്ഛനോടുള്ള സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു സാധനം ഞാൻ വെച്ചേരും, ഒന്ന് കണ്ടു നോക്കി.
ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്ന ആൾക്കാരുടെ മുമ്പേ ചാവ അച്ഛന് പട്ടി വില കൊടുക്കുന്നുള്ളൂ ആദ്യത്തെ മോള്. അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്തിനാണോ ഈ ഇവിടെ വന്നിട്ട് ഈ പ്രഹസനവും കാര്യങ്ങളുമൊക്കെ. ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.